K S S P A Kasaragod നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വരവേൽപ്പും അനുമോദന പരിപാടിയും സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് പി പി കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kerala State Service Pensioners Association K S S P A Kasaragod നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വരവേൽപ്പും അനുമോദന പരിപാടിയും സംഘടിപ്പിച്ചു. കാസർഗോഡ് മുനിസിപ്പൽ വനിതാ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി K S S P A ജില്ലാ പ്രസിഡന്റ് പി പി കുഞ്ഞമ്പു ഉദ്ഘാടനം ചെയ്തു.
അറുപത് കൊല്ലം കോൺഗ്രസ് ഭരിച്ച നേട്ടം തന്നെ സംശയമില്ല കാര്യത്തെപ്പറ്റി. ആ നേട്ടം തന്നെയാണ് ഇപ്പൊ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ന് തലയുയർത്തി നിൽക്കുന്നത്, സംശയമില്ല കാര്യത്തെപ്പറ്റി. ഇത്തരം കാര്യങ്ങൾ വ്യക്തമായി അറിയാവുന്ന ആൾക്കാരുടെ മുമ്പിൽ ഇരിക്കുന്നത് മനസ്സിലായില്ലേ? ഏതായാലും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ എന്താ നമുക്കൊരു ചൂണ്ടുപലകയാണ്. അത്തരം കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ അത്തരം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ത- തയ്യാറായി ഇരിക്കണം.
ചടങ്ങിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് എം കെ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ ബാബു മണിയങ്ങാനം അനുമോദന പ്രസംഗം നടത്തി. നേതാക്കളായ പി ശശിധരൻ, പുരുഷോത്തമൻ കാടകം, ജയലക്ഷ്മി ശ്രീനിവാസൻ, യൂസഫ് കൊട്ടിയാടി, എ ശോഭന, ശ്രീധരൻ, പി നാരായണൻ എന്നിവർ സംസാരിച്ചു. K S S P A നിയോജക മണ്ഡലം സെക്രട്ടറി സീതാരാമ മല്ലം സ്വാഗതവും ഉഷ അർജുനൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.